കൂത്താളിയിൽ മകന്റെ അടിയേറ്റ് അമ്മ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സ്വർണമാലയ്ക്ക് വേണ്ടിയാണ് അമ്മയെ മർദ്ദിച്ചതെന്നുള്ള വിവരമാണ് പുറത്തുവന്നത്. കൂത്താളി തൈപ്പറമ്പിൽ പരേതനായ ഒ സി ബാലകൃഷ്ണൻ നായരുടെ ഭാര്യ പത്മാവതി അമ്മ ആണ് മരിച്ചത്. സംഭവത്തിൽ മകൻ ലിനീഷിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ജ്യേഷ്ഠന് അമ്മ കൂടുതൽ പണം കൊടുത്ത് സഹായിക്കാറുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് പോലീസ് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകമാണെന്ന് പ്രതി സമ്മതിച്ചത്. മദ്യപിച്ച് വീട്ടിലെത്തിയ ലിനീഷ് മാതാവായ പത്മാവതി അമ്മയുമായി സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പ്രതി അമ്മയെ കുനിച്ച് കാൽമുട്ടുകൊണ്ട് നെറ്റിക്കും വാരിയെല്ലിനും ഇടിക്കുകയും ചെയ്തു. ഇടികൊണ്ട് തലയിൽ രക്തം കട്ട പിടിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയും ചെയ്തതാണ് മരണകാരണമെന്ന് ഡിവൈഎസ്പി എൻ സുനിൽകുമാർ പറഞ്ഞു.
സ്ഥലത്ത് പത്മാവതി എന്ന സ്ത്രീ ഈ മാസം അഞ്ചാം തീയതി വൈകുന്നേരം ഹോസ്പിറ്റലായി തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. ഈ മരണത്തിൽ സംശയം വന്നതിനെ തുടർന്ന് പോലീസ് വളരെ വിശദമായി അന്വേഷിക്കുകയും വളരെ ശാസ്ത്രീയമായി അന്വേഷിക്കുകയും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടറെ കണ്ട് ചോദ്യം ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ്റെ ഭാഗത്തുനിന്നായ ദേഹോപദ്രവം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായതിനാൽ അയാളെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്യും. ഇന്ന് തന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
ഈ ആക്രമണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ്?
ഈ ആക്രമണത്തിന് നയിച്ച കാരണം ഒരു സ്വർണ്ണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇയാളെ മൂത്ത മകന് കുറേ സ്വത്ത് കൊടുത്തു, ഇയാൾക്ക് സ്വത്ത് കിട്ടിയില്ല എന്നുള്ള ഒരു ധാരണ ഇയാൾക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണത്തിൽ നയിക്കപ്പെട്ടത്.